Hello my dear kids, ഇന്നത്തെ നമ്മുടെ ക്ലാസ് മലയാളം ഇനിയും മുന്നോട്ടെന്ന സെക്കൻഡ് യൂണിറ്റിലെ cherthu pidikkam എന്ന ഭാഗത്ത് വരുന്ന vava jeevane kakkunnu എന്ന കവിതയാണ്. ഒപ്പം ഈ കവിതയിലെ എല്ലാ പഠന പ്രവർത്തനങ്ങളും നമുക്ക് ചെയ്യാം. നാലാം ക്ലാസ്സിലെ Malayalam, English, maths, EVS സബ്ജക്റ്റുകളുടെ വീഡിയോസ് നമ്മുടെ ചാനലിലെ class 4 എന്ന പ്ലേലിസ്റ്റിലുണ്ട്. മാത്രമല്ല ഓരോ സബ്ജക്റ്റിനും സെപ്പറേറ്റ് പ്ലേലിസ്റ്റ് നിങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ പ്ലീസ്. നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ഇനി നമുക്ക് യൂണിറ്റിലേക്ക് കടക്കാം. പേജ് നമ്പർ 38 ഒരു ചിത്രം കൊടുത്തിരിക്കുന്നത് കണ്ടോ? രണ്ട് കുട്ടികൾ മരക്കൊമ്പിലിരിക്കുകയാണല്ലേ. അവർ വെറുതെ അങ്ങനെ ഇരിക്കുകയാണോ? അല്ല, താഴെ ഒഴുകുന്ന ആ വെള്ളത്തിൽ കുറേ ഉറുമ്പുകൾ വീണ് കിടപ്പുണ്ട്. അവയൊക്കെ രക്ഷിച്ച് മുകളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ചെറിയ വള്ളികൾ ഇട്ട് കൊടുക്കുകയാണ് അല്ലേ? നമുക്കിവിടെ എന്താണ് മക്കളെ കാണാൻ കഴിയുന്നതപ്പോൾ? കളങ്കമില്ലാത്ത കുഞ്ഞു മനസ്സുകളാണ് ഇവരുടേത് അല്ലേ? അതുകൊണ്ടാണ് സഹജീവികളെ സ്നേഹിക്കാനും സഹായിക്കാനും ഒക്കെ അവർക്ക് തോന്നലുണ്ടാകുന്നത്. അടുത്ത പേജിൽ എന്താണ് എഴുതിയിട്ടുള്ളത്? ലോകമാകെ ഒരു വീടാണ്. ഈ അറിവ് ജീവിതത്തിൽ പകർത്തുന്നത് എങ്ങനെയാണ്? എങ്ങനെയായിരിക്കും? അത് നമുക്ക് ഈ കവിതയിലൂടെ കണ്ടെത്താം. vava jeevane kakkunnu. വീരാൻകുട്ടിയുടെ iniyulla divasangal എന്ന കവിതാ സംഗ്രഹ പുസ്തകത്തിൽ നിന്നെടുത്തിട്ടുള്ള ഒരു കവിതയാണ് vava jeevane kakkunnu. ഈ vava jeevane kakkunnu എന്ന പാഠഭാഗം വീരാൻകുട്ടിയുടെ വാവേ വാവേ എന്ന കവിതയിലേതാണ്. വാവ കിളികളുടെ ദാഹം തീർക്കുന്നു, വാവ മീനിനെ സംസാരിപ്പിക്കുന്നു, വാവ കാക്കയെ സ്വതന്ത്രമാക്കുന്നു, vava jeevane kakkunnu. അങ്ങനെ നാല് ഭാഗങ്ങളാണ് വാവേ വാവേ എന്ന കവിതയിലുള്ളത്. ഇതിൽ നാലാമത്തെ ഭാഗമാണ് നമ്മുടെ ഈ പാഠഭാഗം. കുട്ടികളുടെ പ്രത്യേകത എന്താണ് മക്കളെ? എന്താണ് കുഞ്ഞുങ്ങളുടെ പ്രത്യേകത? നിങ്ങളൊക്കെ എങ്ങനെയുള്ളവരാണ്? സ്നേഹത്തിൻ്റെ കളങ്കമില്ലാത്ത ഉറവകൾ നിങ്ങളുടെയൊക്കെ ഉള്ളിലുണ്ട് അല്ലേ? ചുറ്റുമുള്ള ലോകത്തെ നല്ല വാത്സല്യത്തോട് ചേർത്ത് പിടിക്കാൻ ജന്മനാ പഠിച്ചവരാണ് നിങ്ങൾ കുട്ടികൾ. പ്രിയപ്പെട്ടവരുടെ കണ്ണുനീർ സ്വന്തം നോവായിട്ട് നിങ്ങൾക്ക് തോന്നാറില്ലേ? അവരുടെ സന്തോഷമോ അതും നിങ്ങളുടെ സന്തോഷമായിട്ട് നിങ്ങൾ ആഘോഷിക്കാറില്ലേ? പൂന്തോട്ടത്തിലെ പൂക്കളോടും ചിത്രശലഭത്തോടും എന്തിനേറെ നിങ്ങളുടെ വീടിൻ്റെ മൂലയിലെ ആ ചിലന്തി വലയോട് പോലും നിങ്ങൾക്കൊരു പ്രത്യേക അടുപ്പമില്ലേ? ഈ ഭൂമിയിലെ ജീവജാലങ്ങളെയെല്ലാം സ്വന്തം കുടുംബത്തിലെ അംഗങ്ങളായി കരുതി സ്നേഹിക്കാൻ ആരും നിങ്ങളെ പഠിപ്പിക്കണ്ട അല്ലേ? അത് നിങ്ങളുടെ ഉള്ളിൽ തന്നെ താനെ മുളപൊട്ടുന്ന ഒരു ഭാവമാണ് കേട്ടോ. പ്രപഞ്ചം ഒരു വലിയ വീടാണെന്നും അതിലെ സകല ചരാചരങ്ങളും തൻ്റെ സ്വന്തം ബന്ധുക്കളാണെന്നുമുള്ള വിശാലമായ അറിവിനെ കളങ്കമില്ലാത്ത കുഞ്ഞു മനസ്സുകൾ അവരുടെ ജീവിതത്തിൽ പകർത്തുന്നതിൻ്റെ മനോഹരമായ ഒരു കാഴ്ചയാണ് vava jeevane kakkunnu എന്ന നമ്മുടെ ഈ കവിതയിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇനി കവിയെക്കുറിച്ചറിയണ്ടേ? വീരാൻകുട്ടി മലയാളത്തിലെ പ്രശസ്ത കവിയാണ് അദ്ദേഹം. കുട്ടികൾക്ക് വേണ്ടി ധാരാളം കവിതകളും നോവലുകളും ഒക്കെ അദ്ദേഹം എഴുതിയിട്ടുണ്ട്.
1962 ജൂലൈയിൽ കോഴിക്കോട് വടകരയിലാണ് ഇദ്ദേഹത്തിൻ്റെ ജനനം. ഒരു അധ്യാപകനായിരുന്നു ഇദ്ദേഹം. ജലഭൂപടം, മിണ്ടാപ്രാണി, നിശബ്ദതയുടെ റിപ്പബ്ലിക്, മൺവീറ്, ആട്ടോഗ്രാഫ് തുടങ്ങിയവയാണ് കവിതാ സമാഹാരങ്ങൾ. മണ്ടൂസുണ്ണി, ഉണ്ടനും നൂലനും, നാലുമണിപ്പൂവ്, പറന്നു പറന്ന്, ചേക്കുട്ടിപ്പാവ എന്നിവ കുട്ടികൾക്ക് വേണ്ടി എഴുതിയ നോവലുകളാണ്. കവിതയ്ക്കുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം അദ്ദേഹത്തിന് 2017-ൽ ലഭിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കവിതയൊന്ന് ചൊല്ലി നോക്കാം. vava jeevane kakkunnu. ആകാശമാകെ ഇരുൾ പരന്നു, ലോകാവസാനം വരുന്ന പോലെ, ഇടിയും മഴയും തകർത്തു വന്നു, വാവയ്ക്ക് കണ്ടു മിഴി നിറഞ്ഞു. അവളുടെ കാക്ക കുയിൽ പിറാവ് മഴയിൽ നനഞ്ഞ് വിറയ്ക്കയല്ലേ, കൂടും കുടിയും തകർന്നു പോയാൽ അവരുടെ വാവകളെന്തു ചെയ്യും? പെട്ടെന്നവൾക്കൊരു ചിന്ത വന്നു, അമ്മയ്ക്കു മുന്നിൽ ചിണുങ്ങി നിന്നു. പുള്ളിക്കുടയൊന്നുടനെ വേണം, അമ്മ നിവർത്തി നിലത്തുവച്ചു. ജാലകവാതിലിലൂടെ നോക്കി വാവാ വിളിക്കുകയായി വാവ. ആ വിളി കേട്ട പാടോടി വന്നു മാനും മണ്ണാനും മയിലുമെല്ലാം. ചുട്ടെരിക്കപ്പെട്ട കാട്ടിൽ നിന്ന്, ഇല്ലാതെയായ മലയിൽ നിന്ന്, നഞ്ഞു കലർന്ന നദിയിൽ നിന്ന്, പൊള്ളുമാകാശച്ചെരിവിൽ നിന്ന് വന്നവരെല്ലാം നിരനിരയായി അക്കുടച്ചോട്ടിൽ ഒതുങ്ങി നിന്നു. അത്തണൽ വട്ടം വളർന്നു വന്ന് വീടൊരു കാടായ പോലെ നിന്നു. എല്ലാവരോടും ഇണങ്ങി വാവ, മാമു കൊടുത്ത് ഉറക്കി വാവ. ഒപ്പമുറങ്ങുകയായി വാവ, അപ്പോൾ കിനാവിൽ ചിരിച്ചു വാവ, അപ്പോൾ കിനാവിൽ ചിരിച്ചു വാവ.
ഇനി നമുക്ക് കവിതയുടെ ആശയം നോക്കാം മക്കളെ. ആദ്യത്തെ 4 വരി നോക്കിയേ. ആകാശമാകെ ഇരുൾ പരന്നു, ലോകാവസാനം വരുന്ന പോലെ, ഇടിയും മഴയും തകർത്തു വന്നു, വാവയ്ക്ക് കണ്ടു മിഴി നിറഞ്ഞു. ആകാശത്താകെ ഇരുൾ. ഇരുളെന്താണ്? ഇരുട്ട് പരന്നു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ മക്കളെ, എപ്പോഴാണ് ആകാശത്ത് ഇരുൾ പരക്കുന്നത്? ആകാശമാകെ ഇരുണ്ട് മൂടി കാണപ്പെടുന്നത് എപ്പോഴാണ്? കനത്ത പേമാരിയും ഇടിമിന്നലും ഒക്കെ വരുമ്പോഴാണ് അല്ലേ? അപ്പോൾ ഇവിടെ എന്താണ് സൂചിപ്പിച്ചിരിക്കുന്നത്? ആകാശമാകെ ഇരുൾ പരന്നു എന്ന് തുടങ്ങുന്ന വരികൾ ഒരു വലിയ പ്രകൃതി ദുരന്തത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് കനത്ത പേമാരിയും ഇടിമിന്നലും ഒരു വലിയ വിപത്ത് വരുന്നു എന്നൊരു തോന്നൽ ഉണ്ടാക്കുകയാണ് ഈ വരിയിലൂടെ. അപ്പോൾ വാവയ്ക്ക് എന്താണ് സംഭവിച്ചത്? ഇതൊക്കെ കണ്ടുകൊണ്ട് വാവയുടെ മിഴി നിറഞ്ഞു, കണ്ണ് നിറഞ്ഞു, വാവയ്ക്ക് സങ്കടമായി എന്നാണ് പറയുന്നത്. അതായത് ഈ ദുരന്തം ഒരു കുഞ്ഞിൻ്റെ മനസ്സിൽ പോലും എത്ര വലിയ വേദനയാണ് ഉണ്ടാക്കുന്നതെന്നാണ് ഈ വരികൾ കാണിക്കുന്നത്. അടുത്ത വരി നോക്കിയ മക്കളെ, അവളുടെ കാക്ക കുയിൽ പിറാവ് മഴയിൽ നനഞ്ഞ് വിറയ്ക്കയല്ലേ. ഈ വരികളിൽ കുഞ്ഞിന് ചുറ്റുമുള്ള പക്ഷികളോടും മൃഗങ്ങളോടുമൊക്കെയുള്ള ആഴമായ സ്നേഹത്തെയാണ് വ്യക്തമാക്കുന്നത്. അവയുടെ ദുരിതം സ്വന്തം ദുരിതമായിട്ടാണ് വാവയ്ക്ക് അനുഭവപ്പെടുന്നത്. അതുകൊണ്ടാണ് അവളുടെ കാക്ക കുയിൽ പിറാവ് എന്ന് പറഞ്ഞിരിക്കുന്നത്. എല്ലാം അവൾ അവളുടെ സ്വന്തമായി തന്നെയാണ് കാണുന്നത്. അത്രയ്ക്ക് അവൾക്ക് സഹജീവികളോട് സ്നേഹമുണ്ട്. ആർക്ക്? വാവയ്ക്ക്. അടുത്ത വരി എന്താണ്? കൂടും കുടിയും തകർന്നു പോയാൽ അവരുടെ വാവകൾ എന്തു ചെയ്യും? ഈ ചോദ്യത്തിൽ സ്വന്തം സുരക്ഷിതത്വത്തെക്കാൾ ഉപരിയായിട്ട് ആ നിസ്സഹായരായ ജീവികളുടെയും അവയുടെ കുഞ്ഞുങ്ങളുടെയും ഒക്കെ ഭാവിയെക്കുറിച്ചുള്ള വാവയുടെ ഒരു ആശങ്കയാണ് പ്രകടമാകുന്നത്. ഇത് കുഞ്ഞുങ്ങളുടെ നിസ്വാർത്ഥമായ സ്നേഹത്തെയും സഹാനുഭൂതിയെയും ഒക്കെ കാണിക്കുന്നു. ഇത്രയും വലിയ പേമാരിയും ഇടിയും മിന്നലും ഒക്കെ വന്ന് കാക്കയും കുയിലും പിറാവും ഒക്കെ മഴയിൽ നനഞ്ഞു വിറയ്ക്കും, അവരുടെ കൂട് തകർന്നു പോവും. പിന്നെ അവരുടെ വാവകൾ എന്താണ് ചെയ്യുന്നതെന്നുള്ള ആദിയാണ് വാവയ്ക്കിവിടെ. പെട്ടെന്ന് അവൾക്കൊരു ചിന്ത വന്നു, അമ്മയ്ക്കു മുന്നിൽ ചിണുങ്ങി നിന്നു. പുള്ളിക്കുടയൊന്ന് ഉടനെ വേണം അമ്മ നിവർത്തി നിലത്തു വെച്ചു. പെട്ടെന്നാണ് അവളൊരു കാര്യം ചിന്തിച്ചത്. എന്താണ് വാവയ്ക്ക് തോന്നിയത്? ഒരു കുട ഉപയോഗിച്ച് ജീവികളെയെല്ലാം രക്ഷിക്കാനാണ് ഇവിടെ വാവ ശ്രമിക്കുന്നത്. അവളുടെ നിഷ്കളങ്കമായ സ്നേഹവും മനസ്സും ഒക്കെയാണ് ഇവിടെ കാണിക്കുന്നത്. അമ്മയപ്പോൾ എന്താണ് ചെയ്തത്? പെട്ടെന്ന് തന്നെ ഒരു പുള്ളിക്കുട നിവർത്തി കുഞ്ഞിൻ്റെ മുന്നിൽ വെച്ച് കൊടുത്തു. ആ കുഞ്ഞിൻ്റെ ആഗ്രഹത്തെ മാനിക്കുന്ന ഒരമ്മയാണ് ഈ കവിതയിൽ കവി ചിത്രീകരിച്ചിരിക്കുന്നത്.
ജാലകവാതിലിലൂടെ നോക്കി വാവാ വിളിക്കുകയായി വാവ. ജനലിലൂടെ പുറത്തേക്ക് നോക്കി എല്ലാവരെയും വാവ അകത്തേക്ക് ക്ഷണിക്കുകയാണല്ലേ? വാ വാ എന്ന് അകത്തേക്ക് ക്ഷണിക്കുകയാണ്. ആ വിളി കേട്ടപാടോടി വന്നു മാനും അണ്ണാനും മയിലുമെല്ലാം. വാവയുടെ ഈ വിളി കേട്ടിട്ട് മാനുകളും അണ്ണാനും മയിലുമെല്ലാം അവളുടെ കുടയിലേക്ക് കയറാനായിട്ട് ഓടി വന്നു. കുട എന്നാൽ എന്താണ് മക്കളെ? അതൊരു തണലാണ് അല്ലേ? ഒരു അഭയത്തിൻ്റെ പ്രതീകമാണ് കുട. അങ്ങനെ വാവ വിളിച്ച് ഈ മാനുകളെയും അണ്ണാനെയും മയിലുകളെയും എല്ലാം സുരക്ഷിതമായിട്ട് അവളുടെ കുടക്കീഴിൽ നിർത്തുകയാണ്. ഇത് സ്നേഹത്തിൻ്റെയും ദയയുടെയും ഒരു ശക്തിയാണ് അല്ലേ? ആത്മാർത്ഥമായ ഒരു വിളിക്ക് എല്ലാവരും പ്രതികരിക്കുമെന്നതിൻ്റെ സൂചന കൂടിയാണ് ഈ വരികൾ. വാവയുടെ വിളി കേട്ട് എവിടെ നിന്നൊക്കെയാണ് ഈ മൃഗങ്ങളൊക്കെ വന്നത്? ചുട്ടെരിക്കപ്പെട്ട കാട്ടിൽ നിന്ന്, ഇല്ലാതെയായ മലയിൽ നിന്ന്, നഞ്ഞു കലർന്ന നദിയിൽ നിന്ന്, പൊള്ളുമാകാശ ചെരുവിൽ നിന്ന്. ചുട്ടെരിക്കപ്പെട്ട കാട്ടിൽ നിന്നെന്ന് പറയുമ്പോൾ പ്രകൃതി നേരിടുന്ന മറ്റു വലിയ ഭീഷണികളെ കവി ഇവിടെ വരച്ചു കാട്ടുകയാണ് അല്ലേ? എന്തൊക്കെ ഭീഷണികളാണത്? വനനശീകരണം, മലകളുടെ നാശം, ജലമലിനീകരണം, പിന്നെന്താ കാലാവസ്ഥാ മാറ്റം, ഇവയെല്ലാം ജീവികൾ നേരിടുന്ന ഭീഷണിയാണ് അല്ലേ? ഇവിടെ ചുട്ടെരിക്കപ്പെട്ട കാട്ടിൽ നിന്നെന്ന് പറയുമ്പോൾ വനനശീകരണത്തിൽ ഉൾപ്പെടുന്ന ഏറ്റവും വലിയൊരു വിപത്താണ് അല്ലേ മക്കളെ കാട്ടുതീയ്. ഈ കാട്ടുതീയിൽ നിന്നൊക്കെ ഓടി രക്ഷപ്പെട്ട മൃഗങ്ങളും വാവയുടെ കുടത്തണലിലേക്ക് വന്ന് ചേർന്നിട്ടുണ്ട്. പിന്നെ ഇല്ലാതെയായ മലയിൽ നിന്നുള്ള ജീവികൾ, അതായത് മലകളുടെയൊക്കെ നാശമാണ് കവി ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. നഞ്ഞു കലർന്ന നദിയിൽ നിന്ന്. നഞ്ഞെന്താണ് മക്കളെ? അത് ഒരു തരം വിഷമാണ്. വിഷം കലക്കി മീനെയൊക്കെ പിടിക്കാൻ വേണ്ടി പുഴകളിലൊക്കെ വിഷം കലർത്തത്തില്ലേ, അതാണിവിടെ കവി ഉദ്ദേശിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള നദിയിൽ നിന്നും രക്ഷപ്പെട്ടു വന്ന മൃഗങ്ങളുണ്ട്. പൊള്ളുമാകാശ ചെരുവിൽ നിന്ന്, കാലാവസ്ഥയുടെ മാറ്റത്തെയാണ് കവി ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇവിടെ നിന്നൊക്കെ രക്ഷപ്പെട്ട് ഓടി വന്ന മൃഗങ്ങൾ അക്കൂട്ടത്തിലുണ്ടായിരുന്നു. അടുത്ത വരി, വന്നവരെല്ലാം നിരനിരയായി അക്കുടച്ചോട്ടിൽ ഒതുങ്ങി നിന്നു. അത്തണൽ വട്ടം വളർന്നു വന്ന് വീടൊരു കാടായ പോലെ നിന്നു. വാവയുടെ കുടത്തണലിലേക്ക് വന്നവരൊക്കെ നിരനിരയായിട്ട് ഇനി വരാനിരിക്കുന്നവർക്ക് വേണ്ടി സ്ഥലമൊരുക്കിക്കൊണ്ട് ഒതുങ്ങി അങ്ങനെ നിന്നു. ആ ഒരു തണൽ വട്ടം വളർന്ന് വളർന്ന് ആ ചെറിയ വീട് ഒരു വലിയ കാടായി മാറി. കണ്ടില്ലേ മക്കളെ, വാവയുടെ കൊച്ചു കുടയുടെ തണൽ വലിയൊരു അഭയകേന്ദ്രമായിട്ടാണിപ്പോൾ മാറിയിരിക്കുന്നത്. സ്നേഹവും കാരുണ്യവുമൊക്കെ വളർന്ന് വളർന്ന് ഒരു കൊച്ചു വീട് ഒരു വലിയ കാടായി മാറിയത് കണ്ടോ? സ്നേഹത്തിന് എത്ര വലിയ ശക്തിയുണ്ടെന്നാണ് ഇത് കാണിക്കുന്നത്.
എല്ലാവരോടും ഇണങ്ങി വാവ, മാമു കൊടുത്ത് ഉറക്കി വാവ, ഒപ്പമുറങ്ങുകയായി വാവ, അപ്പോൾ കിനാവിൽ ചിരിച്ചു വാവ. അങ്ങനെ മനുഷ്യരും മൃഗങ്ങളും അടങ്ങുന്ന ആ കൂട്ടായ്മയിൽ സന്തോഷം കണ്ടെത്തുകയാണ് നമ്മുടെ വാവ. എല്ലാവരെയും ഒരുമിച്ചിരുത്തി ഭക്ഷണം നൽകുകയും അവരോടൊപ്പം ഉറങ്ങുകയും ചെയ്യുന്ന വാവ ലോക സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒരു പ്രതീകമാണ്. ആ രീതിയിൽ അത്രമേൽ നന്നായിട്ടാണ് കവി ഇവിടെ ആ കുഞ്ഞു വാവയെ ചിത്രീകരിച്ചിരിക്കുന്നത്. എല്ലാ പക്ഷിമൃഗാദികളും മനുഷ്യരും സുരക്ഷിതരായതിൽ വാവ അതീവ സന്തോഷവതിയാണല്ലേ മക്കളെ? അതുകൊണ്ടാണ് അപ്പോൾ കിനാവിൽ ചിരിച്ചു വാവ എന്ന വരിയിലൂടെ കവി ഇവിടെ ഈ കവിത അവസാനിപ്പിക്കുന്നത്. ഈ കവിത വായിച്ചതിൽ നിന്ന് നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് മക്കളെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞത്? കവിത നൽകുന്ന സന്ദേശം എന്താണ്? കുട്ടികളുടെ നിഷ്കളങ്കമായ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന സ്നേഹവും സഹാനുഭൂതിയും പ്രകൃതിയിലെ ജീവജാലങ്ങളോട് മനുഷ്യനുള്ള കടപ്പാടും ഈ കവിത എടുത്തു കാണിക്കുന്നു അല്ലേ? മനുഷ്യൻ പ്രകൃതിയെ ചൂഷണം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ദുരന്തങ്ങളിൽ നിന്ന് സ്നേഹത്തിലൂടെയും ദയയിലൂടെയും ഒരു പുതിയ ലോകം കെട്ടിപ്പടുക്കാൻ കഴിയുമെന്ന പ്രത്യാശയുടെ സന്ദേശമാണ് കവിത നമുക്ക് നൽകുന്നത്. കവിതയുടെ താഴെ ഒരു ചിത്രം തന്നിരിക്കുന്നത് കണ്ടോ? മൂന്ന് കുട്ടികളുടെ ചിത്രമാണല്ലേ? അവരവിടെ എന്ത് ചെയ്യുകയാണ് മക്കളെ? ഒരു നായ്ക്കുട്ടിയുടെ തല പാത്രത്തിൽ കുടുങ്ങിയിട്ടുണ്ട്. അവരതിനെ രക്ഷിക്കാൻ ശ്രമിക്കുകയാണ്. അതായത് നമ്മൾ മനുഷ്യർ മാത്രം പരസ്പരം സഹായിച്ചാലും സ്നേഹിച്ചാലും മതിയോ? പോരാ. മറിച്ച് നമ്മുടെ സഹജീവികളോടെല്ലാം, ജീവനുള്ള എല്ലാത്തിനോടും, എല്ലാ പക്ഷിമൃഗാദികളോടും സസ്യങ്ങളോടും ഒക്കെ നമുക്കൊരു കടമയുണ്ട്, ഒരു ഉത്തരവാദിത്തമുണ്ട്. പരസ്പരം സ്നേഹിച്ചും സഹായിച്ചും സഹകരിച്ചുമാണ് നാം മുന്നോട്ട് പോകേണ്ടതെന്നുള്ള ഒരു സന്ദേശമാണ് ഈ പാഠത്തിലുടനീളം തരുന്നത്. ഇനി ഞാനൊരു കളിയെക്കുറിച്ച് പറയാം. dweepukali എന്നാണ് ഈ കളിയുടെ പേര്. 10ഓ 20ഓ പേർക്ക് ചേർന്ന് കളിക്കാവുന്ന ഒരു കളിയാണ് ഇത്. കുട്ടികളെല്ലാവരും കൂടി ഒരു കപ്പൽ യാത്രയിലാണ്. ഇടയ്ക്ക് വെച്ച് കപ്പൽ തകരുന്നു. കപ്പൽ തകരുന്നതിന് അടുത്തായി ചെറിയ ചെറിയ ഏതാനും ദ്വീപുകളുണ്ട്. അവിടെ കയറിപ്പറ്റാൻ സാധിച്ചാൽ നിങ്ങൾ രക്ഷപ്പെടും. കളിക്കുന്ന കുട്ടികളുടെ എണ്ണത്തിനനുസരിച്ച് ചില വൃത്തങ്ങൾ വരയ്ക്കുന്നു. അതായത് ഇപ്പോൾ കളിക്കുന്നവരുടെ എണ്ണം 20 ആണെന്നിരിക്കട്ടെ. അവർക്കെല്ലാവർക്കും കയറി നിൽക്കാനുള്ള വലിപ്പം ദ്വീപുകൾക്കുണ്ടാവുകയില്ല. കളി ആരംഭിക്കുമ്പോൾ കുട്ടികൾ കൈകോർത്ത് ദ്വീപുകൾക്കിടയിലൂടെ നടക്കണം. അവർ കപ്പൽ യാത്രയിലാണെന്ന ഒരു സങ്കല്പമാണ്. ഒരു പ്രത്യേക ശബ്ദം ഉണ്ടാക്കുമ്പോൾ, അതായത് വിസിലടിക്കുകയോ കൈയടിക്കുകയോ എന്തു വേണമെങ്കിലും ആകാം. അങ്ങനെ ഒരു പ്രത്യേക ശബ്ദമുണ്ടാക്കുമ്പോൾ ദ്വീപിൽ കയറി നിൽക്കണം. കപ്പൽ തകരുന്നു എന്നതിൻ്റെ സൂചനയാണ് ഈ വിസിലടിക്കുന്നത്. ശബ്ദം കേൾക്കുമ്പോൾ രക്ഷപ്പെട്ട് ദ്വീപിൽ കയറാനായി എല്ലാവരും ശ്രമിക്കുമല്ലോ.
സ്വാഭാവികമായിട്ടും ചിലർ മറ്റുള്ളവരെ തള്ളിമാറ്റും. എന്നിട്ട് വൃത്തത്തിനകത്തേക്ക് കയറിപ്പറ്റും. വൃത്തത്തിൽ കയറാൻ കഴിയാത്തവർ കളിയിൽ നിന്ന് പുറത്താവും കേട്ടോ. കളി പല പ്രാവശ്യം തുടരാം. ഇതാണ് dweepukali. മക്കൾക്ക് മനസ്സിലായോ? vava jeevane kakkunnu എന്ന കവിതയിലെ പഠന പ്രവർത്തനങ്ങളിൽ ആദ്യത്തെ ചോദ്യം ഈ ദ്വീപ് കളിയുമായി ബന്ധപ്പെട്ടതാണ്. ഒന്നാമത്തെ ചോദ്യം ഒന്ന് വായിച്ചു നോക്കിയേ മക്കളെ. ടീച്ചർ dweepukali പരിചയപ്പെടുത്തിയല്ലോ. കളിയെപ്പറ്റി ചർച്ച ചെയ്തു കണ്ടെത്തിയ കാര്യങ്ങൾ മുൻനിർത്തി കവിത വായിക്കൂ. vava jeevane kakkunnu എന്ന കവിതയിൽ എന്താണ് ആശയമെന്ന് മക്കൾക്ക് മനസ്സിലായി അല്ലേ? ദ്വീപ് കളിയിലോ? രണ്ടിലും ഒരേ ആശയമാണോ ഉള്ളത്? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. തൻ്റെ ചുറ്റുപാടുമുള്ള ജീവികളെ സ്നേഹിക്കുന്ന കുട്ടിയാണ് കവിതയിലെ വാവ അല്ലേ? വലിയ ഇടിയും മഴയും വന്നപ്പോൾ അവൾ തൻ്റെ പരിസരത്തുള്ള കാക്കയെക്കുറിച്ചും കുയിലിനെക്കുറിച്ചും പ്രാവിനെക്കുറിച്ചും എല്ലാമാണ് ചിന്തിച്ചത്. കാട്ടിലും മലയിലുമെല്ലാം ജീവിക്കുന്ന അവരുടെ കൂട് തകർന്നു പോയാൽ അവരും കുഞ്ഞുങ്ങളും എന്ത് ചെയ്യുമെന്നാണ് അവൾ അന്ന് ചിന്തിച്ചത്. അമ്മയോട് ശാഠ്യം പിടിച്ചു വാങ്ങിയ ഒരു കുട നിവർത്തി വെച്ച് അതിലവൾ കൂട്ടുകാർക്ക് അഭയം നൽകി അല്ലേ? ജീവജാലങ്ങളെല്ലാം കുടച്ചുവട്ടിൽ ഒതുങ്ങി നിൽക്കുന്നത് കണ്ട് വാവ ഒരുപാട് സന്തോഷിച്ചു. അവളുടെ തണൽ കുട വലിയൊരു കാട് പോലെ അവർക്ക് അഭയം നൽകി. പക്ഷെ ദ്വീപ് കളിയിലോ മക്കളെ? ദ്വീപ് കളിയിൽ കുട്ടികൾ ഓരോരുത്തരും തങ്ങളുടെ രക്ഷ മാത്രമാണ് നോക്കുന്നത് അല്ലേ? അതിനുവേണ്ടി കൂട്ടുകാരെ തള്ളി മാറ്റും. ആദ്യം കൈകോർത്തു നിന്നവർ പിന്നീട് പരസ്പരം തള്ളി മാറ്റുന്ന ഒരു കഥയാണ് ദ്വീപ് കളിയിൽ നമ്മൾ കാണുന്നത്. മറ്റുള്ളവരുടെ സുരക്ഷയെ കരുതാതെ സ്വന്തം ഇടം കണ്ടെത്താനാണ് അവർ ശ്രമിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ vava jeevane kakkunnu എന്ന കവിതയിലെ കാര്യങ്ങളും ഈ ദ്വീപ് കളി എന്ന കളിയിലെ കാര്യങ്ങളും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ടല്ലേ? ഈ കവിതയിലെ വാവ എല്ലാ ജീവജാലങ്ങളെയും സ്നേഹിക്കാനാണ് നമ്മെ പഠിപ്പിക്കുന്നത്. എന്നാൽ ദ്വീപ് കളിയിലോ ഒരു സ്വാർത്ഥ ചിന്താഗതിയാണ് നമ്മൾ കാണുന്നത്. രണ്ടാമത്തെ ചോദ്യം, മൂന്നാം ക്ലാസ്സിലെ ഏത് കവിതയുടെ താളത്തോടാണ് ഇത് യോജിക്കുന്നതെന്ന് കണ്ടെത്തി ചൊല്ലൂ. മക്കൾ മൂന്നാം ക്ലാസ്സിൽ പഠിച്ച ഏതെങ്കിലും ഒരു കവിതയുടെ ഈണത്തിനോട് താളത്തിനോട് ഒക്കെ യോജിക്കുന്ന കവിതയാണോ ഈ vava jeevane kakkunnu എന്ന കവിത? ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഏത് കവിതയോടാണ് ചേരുന്നത്? മൂന്നാം ക്ലാസ്സിലെ റൊട്ടി എന്ന കവിത ഓർമ്മയില്ലേ മക്കൾക്ക്? ഒരു കുട്ടി പണ്ടൊരു റൊട്ടി കട്ടു എന്ന് തുടങ്ങുന്ന കവിത നമ്മൾ പഠിച്ചതാണ് അല്ലേ? നമുക്കതേ താളത്തിൽ vava jeevane kakkunnu എന്ന കവിതയും ഒന്ന് ചൊല്ലി നോക്കാം. ഒരു കുട്ടി പണ്ടൊരു റൊട്ടി കട്ടു, അവനെ മുതിർന്നവർ കെട്ടിയിട്ടു. വന്നവർ വന്നവർ മാറി മാറി വേദനിപ്പിച്ചു വിഷം തളിച്ചു. ആകാശമാകെ ഇരുൾ പരന്നു, ലോകാവസാനം വരുന്ന പോലെ. ഇടിയും മഴയും തകർത്തു വന്നു, വാവയ്ക്ക് കണ്ടു മിഴി നിറഞ്ഞു.
ഇതേപോലെ റൊട്ടി എന്ന കവിതയുടെ താളത്തിൽ vava jeevane kakkunnu എന്ന കവിതയുടെ ബാക്കി വരികളും കൂടി മക്കൾ ചൊല്ലി നോക്കണേ. ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. മൂന്നാമത്തെ ചോദ്യം, വീട് വലുതാവുന്നു എന്ന കഥയിൽ വീട്ടിലേക്ക് പലരും വന്നു ചേരുന്നുണ്ട്. ഇവിടെ വാവ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നവർക്ക് അവരിൽ നിന്ന് എന്തു വ്യത്യാസമാണ് ഉള്ളത്? വീട് വലുതാകുന്നു എന്ന കഥ നമ്മൾ പഠിച്ചത് ഓർമ്മയില്ലേ? വീട് വലുതാകുന്നു എന്ന കഥയിൽ അമ്മുക്കുട്ടിയുടെ വീട്ടിലേക്ക് വരുന്നവർ ആരൊക്കെയായിരുന്നു? പ്രധാനമായിട്ടും അവളുടെ കുടുംബാംഗങ്ങളും അവൾക്ക് ചുറ്റുമുള്ള പരിചിതരും സങ്കല്പത്തിലുള്ള ജീവികളും ഒക്കെ ആയിരുന്നു അല്ലേ? കൂട്ടുകാർ, അയൽക്കാർ, ഈച്ച, പൂച്ച, പൂമ്പാറ്റ, കോഴി, ഉറുമ്പ്, പാമ്പ്, പറവകൾ, അങ്ങനെ അങ്ങനെ പരിചിതമായ ചുറ്റുപാടുകളിലുള്ളവരും അല്ലാത്തവരുമെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. അമ്മുക്കുട്ടിയുടെ സ്വന്തം ഇഷ്ടത്തിലൂടെയും എല്ലാവരെയും ഉൾക്കൊള്ളാനുള്ള അവളുടെ മനോഭാവത്തിലൂടെയുമാണ് വീട് വലുതാകുന്നതും അംഗങ്ങൾ കൂടുന്നതും. താൻ മാത്രമുള്ള വീട് എത്ര വിരസം, എല്ലാവരും വന്നപ്പോൾ എത്ര രസമെന്നാണ് അമ്മുക്കുട്ടി ചിന്തിച്ചത്. vava jeevane kakkunnu എന്ന കവിതയിലാവട്ടെ വാവ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നത് പ്രധാനമായും ദുരിതമനുഭവിക്കുന്നവരെയും പ്രകൃതിക്ഷോഭത്താൽ കഷ്ടപ്പെടുന്നവരെയും ഒക്കെ ആയിരുന്നു. ആദ്യം അവൾക്ക് പ്രിയപ്പെട്ടവരായ കാക്കയെയും കുയിലിനെയും പ്രാവിനെയും തുടങ്ങി പരിസരവാസികളായ ജീവികളെക്കുറിച്ചാണ് അവളുടെ വേവലാതി. പിന്നീട് അവളുടെ വിളി കേട്ട് ഓടി വരുന്നത് ആരൊക്കെയായിരുന്നു? മാനും അണ്ണാനും മയിലുമായിരുന്നു. എന്നാൽ ഈ ജീവികൾ വരുന്നത് സാധാരണ സാഹചര്യങ്ങളിൽ നിന്നായിരുന്നോ? അല്ല, മറിച്ച് ചുട്ടെരിക്കപ്പെട്ട കാട്ടിൽ നിന്നും ഇല്ലാതെയായ മലയിൽ നിന്നും നഞ്ഞു കലർന്ന നദിയിൽ നിന്നും പൊള്ളുമാകാശ ചെരുവിൽ നിന്നുമൊക്കെ ആയിരുന്നു അല്ലേ? അങ്ങനെയുള്ള വലിയ ദുരിതങ്ങളിൽ നിന്നുമായിരുന്നു അവർ വരുന്നത്. വാവയുടെ കുടക്കീഴിലേക്ക് വരുന്നവരുടെ പ്രധാന ലക്ഷ്യം എന്തായിരുന്നു മക്കളെ? അതിജീവനവും അഭയവുമായിരുന്നു അല്ലേ? പ്രകൃതിക്ഷോഭമോ, അതായത് ഇടിയും മഴയും, മനുഷ്യൻ്റെ പ്രകൃതി ചൂഷണങ്ങൾ, കാട് ചുട്ടെരിക്കലും മല ഇല്ലാതാക്കലും നദി മലിനീകരണവും ഒക്കെ ഇതിൽ ഉൾപ്പെടും. ഇതൊക്കെ കാരണം വീടും വാസസ്ഥലവും നഷ്ടപ്പെട്ട് നിസ്സഹായരായവരാണ് വാവയുടെ അടുത്തെത്തുന്നത്. വാവയുടെ മനസ്സിലെ ദയയും സഹാനുഭൂതിയുമാണ് അവരെ വിളിച്ചു വരുത്തിയത്. അപ്പോൾ മക്കൾക്ക് മനസ്സിലായില്ലേ, വീട് വലുതാവുന്നു എന്ന കഥയിൽ അമ്മുവിൻ്റെ വീട്ടിലേക്ക് വരുന്നവരും vava jeevane kakkunnu എന്ന കവിതയിൽ വാവയുടെ വീട്ടിലേക്ക് വരുന്നവരും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന്? നാലാമത്തെ ചോദ്യം, ചുട്ടെരിക്കപ്പെട്ട കാട്ടിൽ നിന്ന് രക്ഷപ്പെട്ട ആന നമുക്കെഴുതാനിടയുള്ള കത്ത് തയ്യാറാക്കൂ. എങ്ങനെയാണ് മക്കളെ കത്ത് തയ്യാറാക്കുന്നത്? ആദ്യം വലതുവശത്ത് മുകളിലായിട്ട് തീയതിയും സ്ഥലവും എഴുതണം. 15/9/2025, ചോലവനം. ഇനി കത്തെഴുതി തുടങ്ങാം. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെയല്ലേ? കാടിൻ്റെ മക്കളിൽ ഒരാളായ കിട്ടുവാനയാണ് ഞാൻ. എന്നെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ?
vava jeevane kakkunnu എന്ന കവിതയിലെ കൊച്ചുമിടുക്കിയായ വാവക്കുട്ടിയെ നിങ്ങൾക്കറിയില്ലേ? അവളുടെ കുടച്ചോട്ടിൽ അഭയം തേടിയെത്തിയവരിൽ ഞാനും ഒരാളായിരുന്നു. ഞാൻ വന്നതാകട്ടെ ചുട്ടെരിക്കപ്പെട്ട കാട്ടിൽ നിന്നുമാണ്. എൻ്റെ വീടായിരുന്നു ആ കാട്. തലയുയർത്തി നിന്നിരുന്ന പടുകൂറ്റൻ മരങ്ങളെല്ലാം നിമിഷ നേരം കൊണ്ടാണ് വെന്ത് ചാരമായി അന്ന് മാറിയത്. എൻ്റെ കൂട്ടുകാരായ പക്ഷികളെയും മാൻപേടകളെയും അണ്ണാൻ കുഞ്ഞുങ്ങളെയും ഒക്കെ എനിക്ക് എവിടെയോ നഷ്ടമായി പോയി. നിങ്ങൾക്കറിയാമോ പ്രിയപ്പെട്ടവരെ, എൻ്റെ ഓർമ്മകളിൽ ഇപ്പോഴും ആ ദിവസത്തെ കനത്ത ഇരുളും ഇടിയും മഴയും അതിനേക്കാൾ ഭീകരമായി തന്നെയുണ്ട്. മലകളില്ലാതായിക്കൊണ്ടിരിക്കുകയാണെന്നും ആകാശം പൊള്ളിപ്പിളരുകയാണെന്നും നദികളെല്ലാം തന്നെ വിഷമയമാകുകയാണെന്നും നിങ്ങൾ അറിയുന്നുണ്ടോ? ഈ ദുരിതങ്ങളെല്ലാം നിങ്ങൾ മനുഷ്യരുടെ പല നീചപ്രവൃത്തികളുടെയും ഫലമാണെന്ന് എനിക്കറിയാം. ഞങ്ങളുടെ ആവാസ വ്യവസ്ഥ ഇല്ലാതാകുകയാണ്. ഇനി ഞങ്ങൾ എങ്ങോട്ടാണ് പോകുക? ഞങ്ങൾക്ക് വേറെ ഭൂമിയില്ല. അന്ന് ഭയന്ന് വിറച്ച് ഓടിയപ്പോഴാണ് ഒരു മാലാഖ കുഞ്ഞിനെ പോലെ വാവയുടെ വിളി ഞാൻ കേൾക്കുന്നത്. ആ കുഞ്ഞു ഹൃദയത്തിൽ നിന്നുയർന്ന സ്നേഹവും ദയയും കാരണമാണ് ഇന്നും ഞങ്ങളിൽ ചിലർ ജീവനോടെ ഇരിക്കുന്നത്. ഒരു കൊച്ചു കുടയുടെ തണലിൽ ഞങ്ങളെപ്പോലുള്ള ആയിരങ്ങൾക്ക് അവൾ അഭയമായി മാറി. വാവ ഞങ്ങൾക്ക് ഭക്ഷണം നൽകി, ഞങ്ങളോടൊപ്പം ഉറങ്ങി. ആ കുഞ്ഞുമോളുടെ സ്നേഹം കണ്ടപ്പോൾ ഈ ലോകത്ത് ഇനിയും പ്രതീക്ഷയ്ക്ക് വകയുണ്ടെന്ന് എനിക്ക് തോന്നി. സ്നേഹമുള്ള മനസ്സുകൾ ഈ ലോകത്തുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അതിജീവിക്കാൻ കഴിയും. നിങ്ങളുടെ കാടുകളെ സംരക്ഷിക്കുക, പുഴകളെ വൃത്തിയായി സൂക്ഷിക്കുക, ഞങ്ങളെയും നിങ്ങളുടെ കുടുംബത്തിലെ ഒരംഗമായി കാണുക, സ്നേഹത്തോടെയും ദയയോടെയും ഞങ്ങളെ സ്വീകരിക്കുക, ഒരുമിച്ച് ഈ ഭൂമിയിൽ സമാധാനത്തോടെ ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കുക. ഇതിനൊക്കെ നിങ്ങൾ തയ്യാറാകുമെന്ന പ്രതീക്ഷയിൽ സ്നേഹത്തോടെ കിട്ടുവാന. ഇനി നമുക്ക് ഭോപ്പാൽ ദുരന്തത്തെക്കുറിച്ചുള്ള ഒരു കുറിപ്പ് വായിക്കാം. മറ്റുള്ളവർക്കായി. 1984 ഡിസംബർ 2 അർദ്ധരാത്രി പിന്നിട്ട സമയം. നിലയ്ക്കാത്ത ശ്വാസം മുട്ടലുമായി ഭോപ്പാൽ ജനത ഞെട്ടിയുണർന്നു. അമേരിക്കൻ കമ്പനിയായ യൂണിയൻ കാർബൈഡിൽ നിന്ന് വിഷവാതകം ചോർന്ന് നാട് മുഴുവൻ പരന്നിരിക്കുന്നു. ലോകം മുഴുവൻ ഉറക്കത്തിലാണ്. വാർത്ത പുറം ലോകത്തേക്ക് എത്തിക്കാൻ വളരെ പ്രയാസമായ സമയം. റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വാർത്ത എത്തിയപ്പോഴേക്കും സുരക്ഷയെ കരുതി സ്റ്റേഷനിൽ ഉള്ളവർ ഓടിപ്പോകാൻ തിരക്കുകൂട്ടി. പക്ഷേ സ്റ്റേഷൻ മാസ്റ്റർ അവിടെ തന്നെ ഇരുന്നു. വിഷവാതകം ചോർന്ന ആ നിമിഷം മുതൽ തൻ്റെ ഇരിപ്പിടത്തിലെ ഫോണിൻ്റെ മുന്നിലിരുന്ന് അടുത്തും അകലെയും ഉള്ള എല്ലാ സ്റ്റേഷനുകളിലേക്കും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിക്കൊണ്ടിരുന്നു. വണ്ടികൾ ധാരാളമായി വരുന്ന സമയമായിരുന്നു അത്. വിഷവാതകം പടർന്നു പിടിച്ച വേളയിൽ വണ്ടിയിൽ ആളുകൾ സ്റ്റേഷനിൽ വന്നിറങ്ങിയാൽ ഉണ്ടാകുന്ന ദുരന്തം അദ്ദേഹം മുൻകൂട്ടി കണ്ടു. ഒരു വണ്ടിയും ആ വഴി വരരുതെന്ന ലക്ഷ്യം മുന്നിൽ കണ്ടാണ് ശാരീരിക അസ്വസ്ഥതകളെ വകവയ്ക്കാതെ അദ്ദേഹം തൻ്റെ ജോലി തുടർന്നത്. മരണത്തോട് മല്ലടിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ ജീവരക്ഷയ്ക്കായി ശ്രമിച്ച ആ ഉദ്യോഗസ്ഥനെ ആരും ശ്രദ്ധിച്ചില്ല.
എല്ലാവരും രക്ഷപ്പെടാനുള്ള വെപ്രാളത്തിലായിരുന്നു. അനേകായിരം പേരുടെ ജീവൻ രക്ഷിച്ച ആ മനുഷ്യസ്നേഹി തളർന്നു വീണ് മരിക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ കയ്യിൽ ആ ഫോൺ ഉണ്ടായിരുന്നു. ചോർച്ചയുടെ ആദ്യ മണിക്കൂറുകളിൽ 8000 പേർ വിഷവാതകം ശ്വസിച്ച് മരണപ്പെട്ട കണക്കുകൾ പുറത്തു വരുമ്പോൾ ആ സ്റ്റേഷൻ മാസ്റ്ററുടെ സേവനം സ്മരിക്കാതെ വയ്യ. സ്വജീവൻ അപകടത്തിലായിട്ടും അന്യനു വേണ്ടി ശ്രമിച്ച ആ മനുഷ്യൻ്റെ സമയോചിതമായ ഇടപെടലാണ് ദുരന്തത്തിൻ്റെ വ്യാപ്തി അന്ന് കുറച്ചത്. ലോകം കണ്ട വലിയ ദുരന്തങ്ങളിലൊന്നായ ഭോപ്പാൽ ദുരന്തത്തെക്കുറിച്ച് മക്കൾക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലായില്ലേ? ഇനി നമുക്ക് അഞ്ചാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടെത്തണം. മറ്റുള്ളവർക്കായി എന്ന രചന ടീച്ചർ പരിചയപ്പെടുത്തിയല്ലോ. ഇതിൽ നിന്ന് കണ്ടെത്തിയ കാര്യങ്ങൾ എഴുതൂ. നമ്മൾ എങ്ങനെയാണ് മക്കളെ ഈ കുറിപ്പ് തയ്യാറാക്കേണ്ടത്? vava jeevane kakkunnu എന്ന കവിതയിലെ ആശയവുമായി ബന്ധപ്പെടുത്തി വേണം നമ്മൾ ഈ കുറിപ്പ് തയ്യാറാക്കാൻ. ഭോപ്പാൽ ദുരന്തം ഉണ്ടായ രാത്രിയിൽ എല്ലാവരും പേടിച്ചോടി. അപ്പോഴും ഒരു മനുഷ്യൻ മാത്രം അവിടെ ഉറച്ചു നിന്നു. ആ സ്റ്റേഷൻ മാസ്റ്റർ തൻ്റെ ജീവൻ പോലും നോക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി ഒരു ദീപം പോലെ കത്തി നിന്നു. വിഷവാതകം ശ്വസിച്ച് അദ്ദേഹത്തിന് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായി. ട്രെയിനുകളിൽ വരുന്ന ആളുകൾക്ക് അപകടം ഉണ്ടാവരുതെന്ന് മാത്രമാണ് അപ്പോഴും അദ്ദേഹം ചിന്തിച്ചത്. അദ്ദേഹം ഫോൺ വിളിച്ച് എല്ലാവർക്കും മുന്നറിയിപ്പ് നൽകി. അത് വെറുമൊരു ജോലി ആയിരുന്നില്ല, ജീവൻ രക്ഷിക്കാൻ വേണ്ടിയുള്ള വലിയൊരു പോരാട്ടം തന്നെ ആയിരുന്നു. അവസാനം ഒരുപാട് പേരുടെ ജീവൻ രക്ഷിച്ച ആ നല്ല മനുഷ്യൻ തളർന്നു വീണ് മരിക്കുകയായിരുന്നു. അപ്പോൾ പോലും ഫോൺ അദ്ദേഹം കയ്യിൽ മുറുകെ പിടിച്ചിരുന്നു. സ്വന്തം കാര്യം മാത്രം നോക്കാതെ മറ്റുള്ളവരുടെ ജീവന് വേണ്ടി ജീവൻ കൊടുത്ത ആ മനുഷ്യൻ നമ്മളെ പഠിപ്പിക്കുന്നത് വലിയൊരു പാഠമാണ്. ആപത്ത് വരുമ്പോൾ നമ്മുടെ കൂടെയുള്ളവരെ ചേർത്ത് പിടിച്ച് സഹായിക്കാൻ നമ്മളെപ്പോഴും തയ്യാറാകണം. അദ്ദേഹത്തിൻ്റെ ആ ധൈര്യവും സ്നേഹവുമാണ് ധാരാളം ആളുകളുടെ ജീവൻ അന്ന് രക്ഷിച്ചത്. ആ നന്മയുടെ വെളിച്ചം എന്നും നമ്മുടെ മനസ്സിലുണ്ടാകണം. അപ്പോൾ മക്കളെ, സ്നേഹത്തിൻ്റെ കളങ്കമില്ലാത്ത ഉറവകൾ നിങ്ങൾ കുട്ടികളുടെ ഉള്ളിലുണ്ടെന്ന് കാണിച്ചു തരുന്ന നല്ലൊരു കവിതയായിരുന്നു vava jeevane kakkunnu. എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ചുറ്റുമുള്ള ലോകത്തെ വളരെ വാത്സല്യത്തോടെ ചേർത്ത് പിടിക്കാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയണം കേട്ടോ. നമുക്കിനി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you for watching.